കാലിക്കറ്റ് സർവകലാശാലയിൽ 2025 അക്കാദമിക വർഷത്തെ കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. കഴിഞ്ഞ 2 വർഷവും സംഭവിച്ചതുപോലെ തന്നെ MSFനും KSUവിന്റെയും മുന്നണിക്ക് വലിയ മുന്നേറ്റം കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. അതിൽ വിരളി പൂണ്ട് വ്യാപകമായ അക്രമമാണ് SFI ക്യാമ്പസുകളിൽ അഴിച്ചുവിട്ടത്. നമുക്കറിയാം, കേരളത്തിലെ വടകര പാർലമെൻറ്റ് മെമ്പർ ശ്രീ ഷാഫി പറമ്പിൽ, അദ്ദേഹത്തെ പോലും പോലീസ് ആക്രമിക്കുന്ന രൂപത്തിലേക്ക് വലിയ സംഘർഷവും സംഘട്ടനവും ഉണ്ടാകാൻ കാരണമായത് അവിടുത്തെ ഗവൺമെൻറ് കോളേജ് 1975-ൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഗവൺമെൻറ് കോളേജിൽ 2025-ൽ 50 വർഷം തികയുമ്പോൾ, അരനൂറ്റാണ്ട് തികയുമ്പോൾ SFIയുടെ കോട്ടയായിട്ടുള്ള ആ കോളേജ് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയും MSFിന്റെയും KSUവിന്റെയും നേതൃത്വമുള്ള മുന്നണി അവിടെ അധികാരത്തിൽ വരികയും ചെയ്തതാണ് അത്ര വലിയ അക്രമം ഉണ്ടാകാനും ഒരു പാർലമെൻറ്റ് മെമ്പർ പോലും ഇന്ന് 3-4 ദിവസങ്ങളായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് തന്നെ നിങ്ങളെല്ലാവരെയും SFIയുടെ സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തി നിങ്ങളെല്ലാവരെയും കാണുകയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, കാലിക്കറ്റിലെ DSU ഇലക്ഷനിൽ അക്രമം നടന്നത്, ആ അക്രമം നടന്നതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും MSFനാണ് എന്നാണ്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി പത്രസമ്മേളനം നടത്തുമ്പോൾ ഇപ്പോൾ ഇവിടെ അകലിരിക്കുന്ന പോലെ വലതുഭാഗത്തിരുന്ന ആളുടെ പേര് നിങ്ങൾ ആദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് സാദിഖ് എന്ന് പറയും, പിന്നെ ഇനീഷ്യൽ ഉൾപ്പെടെ പറയണമെന്ന് പറയുമ്പോൾ സയ്യിദ് മുഹമ്മദ് സാദിഖ് എന്ന് പറയുന്ന ഒരാൾ വലത്തെ ഭാഗത്തിരിക്കുന്നുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ ഈ പറയുന്ന സയ്യിദ് മുഹമ്മദ് സാദിഖ് എന്ന് പറയുന്ന ആളുടെ പിന്നെ അക്രമങ്ങളുടെ വീഡിയോ ആണ്. അദ്ദേഹം നടത്തിയ അക്രമമാണ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത്. ഞാൻ ഒന്നുകൂടെ പ്ലേ ചെയ്യാം. ഇത് ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾക്കൊരു പങ്കുമില്ല. SFIയുടെ സംസ്ഥാന സെക്രട്ടറി വന്നിട്ട് ഞങ്ങൾക്കൊരു പങ്കുമില്ല, അക്രമം മുഴുവൻ നടത്തിയത് MSFും KSU ആണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇന്നലെ മലപ്പുറത്ത് പത്രസമ്മേളനം നടത്തുമ്പോൾ വലതുഭാഗത്തിരുന്ന SFIയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് സാദിഖ് എന്ന് നിങ്ങളെ അദ്ദേഹം തന്നെ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് തന്നെ പരിചയപ്പെടുത്തിയ അദ്ദേഹം വടി പിടിച്ച് പട്ടിക പിടിച്ച് കുട്ടികളെ തല്ലാൻ വേണ്ടി പോകുന്നൊരു ചിത്രമാണ്. അവിടെ കണ്ടു നിൽക്കുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെ പറയുന്നുണ്ട് ചെറ്റത്തരം ചെയ്തിട്ട് അവൻ തന്നെ മുന്നിക്ക് വരികയാണ് എന്ന്. എന്ന് വെച്ചാൽ പത്രസമ്മേളനം നടത്തിയിട്ട് ഞങ്ങൾ അക്രമം നടത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ചെയ്യേണ്ട കാര്യം എന്താ? കൂടെ ഇരിക്കുന്ന ആളുകൾ അതിന് വടിയെടുത്ത് കുട്ടികളുടെ തല തല്ലി പൊളിക്കാൻ പോയ ആളുകളെ കൂടെ ഇരുത്താതിരിക്കാനുള്ളൊരു മര്യാദ SFIയുടെ സംസ്ഥാന സെക്രട്ടറി കാണിക്കണമായിരുന്നു എന്നാണ് ആമുഖമായി എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തൊരു കാര്യം, ആ പത്രസമ്മേളനത്തിൽ തന്നെ നിങ്ങൾ ആരോ ഒരാൾ ചോദിക്കുന്നുണ്ട് ബാലറ്റിൽ നമ്പർ ഇല്ലല്ലോ എന്ന് SFIയുടെ സംസ്ഥാന സെക്രട്ടറിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഉണ്ട്.
ഒന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ബാലറ്റിന് നമ്പർ വേണ്ട, അങ്ങനെ ഒരു അസാധാരണ തീരുമാനം അവിടെ ഉണ്ടായതിന്റെ ഭാഗമായാണ് ഇതൊക്കെ ഇപ്പോൾ കേൾക്കുന്നത് മാത്രമാണ്. സ്വാഭാവികമായിട്ടും അവിടെ ബാലറ്റിന് എവിടെയാണെങ്കിലും ബാലറ്റ് നമ്പറൊക്കെ വേണം. ആ ബാലറ്റുമായി ബന്ധപ്പെട്ട് ആ ബാലറ്റുകളിൽ ഒരു ക്രമക്കേടും നടക്കാൻ അവിടെ ഒരു സാധ്യതയില്ല എന്ന് മാത്രമല്ല, ഈ ആരോപണം ഉന്നയിക്കുന്നവർ അന്നുണ്ടല്ലോ, ആരോപണം ഉന്നയിക്കുന്നവർക്ക് അതിന് തെളിവുണ്ടാകും.
ഞങ്ങൾക്കതിന് തെളിവുണ്ടാകണം എന്നാണ് പറഞ്ഞത്. ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്. ഇത് അവിടെ ഉപയോഗിച്ച ബാലറ്റാണ്. ഈ ബാലറ്റിൽ എവിടെയാണ് നിങ്ങൾ നമ്പർ കണ്ടത്? നിങ്ങൾ പറ. യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വോട്ട് ചെയ്ത അവിടെ ഉണ്ടായിരുന്ന ബാലറ്റാണ്. ആ ബാലറ്റിൽ എവിടെയാണ് സീരിയൽ നമ്പർ ഉള്ളത്? എവിടെയും സീരിയൽ നമ്പർ ഇല്ല. SFIയുടെ സെക്രട്ടറി നിങ്ങളോട് പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞത് അതിന് തെളിവുണ്ടെങ്കിൽ അത് കാണിക്കണമെന്നാണ്. ഇതതിൻ്റെ തെളിവാണ്. ഞങ്ങൾ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. ഇതിലെവിടെയാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും സീരിയൽ നമ്പർ കാണാൻ വേണ്ടി കഴിയുക? സീരിയൽ നമ്പർ ഇല്ല. ഇനി യഥാർത്ഥത്തിൽ എന്താണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സംഭവിച്ചത്? വളരെ കൃത്യമായി പറയാം. ഞാൻ ആമുഖമായി ആദ്യം തന്നെ പറയുന്നു, SFIയുടെ സംസ്ഥാന സെക്രട്ടറി കല്ലുവെച്ച നുണ പറഞ്ഞ് വിദ്യാർത്ഥികളെ വഞ്ചിക്കുകയാണ്, സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, മാധ്യമ സുഹൃത്തുക്കളോട് കള്ളം പറയുകയാണ്. എനിക്ക് അത്ഭുതപ്പെടുത്തിയത്, പട്ടികയെടുത്ത് കുട്ടികളുടെ തലതല്ലി പൊളിച്ച ഒരു ക്രിമിനലായ സംസ്ഥാന ഭാരവാഹിയെ വലതുഭാഗത്തിരുത്തിക്കൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഞങ്ങളിതൊന്നും ചെയ്തിട്ടില്ല എന്ന്. നിരവധിയായ ചിത്രങ്ങൾ ഞാൻ നിങ്ങൾ മുഴുവൻ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത് ഈ സമയത്ത് സമയ കുറവുള്ളത് കൊണ്ട് മുഴുവൻ കാണിക്കാത്തതാണ്. ഒരു ഉദാഹരണ വീഡിയോ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പ് കാണിച്ചത്. ഇനി എന്താണ് യഥാർത്ഥത്തിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ സംഭവിച്ചത്? സർവകലാശാലയിൽ തിരഞ്ഞെടുപ്പ് എല്ലായിടത്തും നടക്കുന്നത് പോലെ 9-ാം തീയതി തിരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി തീരുമാനിച്ചു. എന്നാൽ സർവകലാശാലയിൽ 9-ാം തീയതി തിരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ആദ്യം തന്നെ നമുക്കറിയാം, ഒരു തിരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാന ശില എന്ന് പറയുന്നത് വോട്ടർ പട്ടികയാണ്. വോട്ടർ പട്ടികയിൽ അവിടുന്ന് പഠിച്ചിറങ്ങിയ SFIക്കാർക്ക് വോട്ടുണ്ടായി. അതിനടിസ്ഥാനത്തിൽ ഞങ്ങൾ വൈസ് ചാൻസലർക്ക് പരാതി കൊടുത്തു. ആ പരാതിയുടെ കോപ്പിയാണ് 22/9/2025 വൈസ് ചാൻസലർ ഓഫീസിൽ റിസീവ് ചെയ്ത കോപ്പിയാണ്. ഈ കോപ്പി ഞങ്ങൾ പരാതി കൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ അത് പരിശോധിക്കാൻ വേണ്ടി തയ്യാറായി. പരിശോധിച്ചപ്പോൾ അക്കാദമിക് ഇയർ പൂർത്തീകരിച്ച് പഠനം പൂർത്തീകരിച്ച് പോയ SFI നേതാക്കന്മാർക്ക്, പ്രവർത്തകന്മാർക്ക് വോട്ടുണ്ട് എന്ന് കണ്ടപ്പോഴാണ് നേരത്തെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള കേരളത്തിലെ കാലിക്കറ്റ് സർവകലാശാലയിലെ എല്ലാ ക്യാമ്പസിലും 9-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ DSUവിൽ മാത്രം 10-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള കാരണം വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നു എന്ന് തെളിവ് സഹിതം ഞങ്ങൾ പരാതി നൽകിയപ്പോൾ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ പറഞ്ഞു അത് പരിശോധിച്ച് വോട്ടർ പട്ടിക പുനഃപ്രസിദ്ധീകരിക്കണം എന്ന് VC order കൊടുത്തു. അതിനടിസ്ഥാനത്തിൽ വോട്ടർ പട്ടിക പുനഃപ്രസിദ്ധീകരിച്ചു, ഈ ആളുകളെയൊക്കെ ഒഴിവാക്കിയിട്ട് പരിശോധിച്ച ശേഷം. അതാണ് 9-ാം തീയതി നടക്കേണ്ട തിരഞ്ഞെടുപ്പ് 10-ാം തീയതിയിലേക്ക് നടക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. ആ ഘട്ടത്തിൽ അവിടെ റിട്ടേണിംഗ് ഓഫീസർമാരായി രണ്ടുപേരെ ചുമതലപ്പെടുത്തി. ബഹുമാനപ്പെട്ട വൈസ് ചാൻസലറോട് ഞങ്ങൾ ചോദിച്ചു, ആരാണ് റിട്ടേണിംഗ് ഓഫീസർ? വൈസ് ചാൻസലർ ഒരു ഓർഡർ ഇപ്പോഴും യൂണിവേഴ്സിറ്റി ഇറക്കിയിട്ടില്ല, ആരാണ് റിട്ടേണിംഗ് ഓഫീസർ എന്നുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ പറയുന്നത് ആ റിട്ടേണിംഗ് ഓഫീസർമാരായ രണ്ടുപേർ, ആ രണ്ടുപേർ ആരാണ് എന്ന് ചോദിച്ചാൽ ഒന്ന് സതീഷ് പാലങ്കി എന്നാണ് മെയിൻ റിട്ടേണിംഗ് ഓഫീസറുടെ പേര്. ഇത് അയാളുടെ ഫേസ്ബുക്ക് പേജാണ്. SFIയുടെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ വേണ്ടി അയാളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അയാൾ പ്രചരിപ്പിച്ച പോസ്റ്ററിൻ്റെ കോപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പ് കാണിക്കുന്നത്. രണ്ടാമത് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ എന്ന് പറയുന്നത് സുഹൈർ KP എന്നതാണ്. ഇത് അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അയാൾ SFIയുടെ സംസ്ഥാന യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ യൂണിറ്റ് പ്രസിഡന്റായിരുന്നു. അവിടുത്തെ SFIയുടെ അദ്ദേഹത്തിന്റെ പഠനകാലത്ത് 2019 അദ്ദേഹം അവിടുത്തെ യൂണിയൻ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ട പോസ്റ്റർ അതിന്റെ വിജയാഹ്ലാദ പ്രകടനത്തിന്റെ പോസ്റ്ററാണ്. എന്ന് വെച്ചാൽ ചുമതലപ്പെടുത്തിയ റിട്ടേണിംഗ് ഓഫീസർമാർ രണ്ടുപേരും, ഒന്ന് ഈ നേരത്തെ പറഞ്ഞ സതീഷ് പാലങ്കി ആയാലും സുഹൈർ ആയാലും നല്ല കറകളഞ്ഞ SFIക്കാരാണ് എന്ന ബോധ്യമുണ്ടായി. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലറെ കണ്ട് പരാതി കൊടുത്തിട്ട് ഇതിൽ മാറ്റം ഉണ്ടാകണം എന്ന് പറഞ്ഞത്. ഈ റിട്ടേണിംഗ് ഓഫീസർമാരെ മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. SFI VCയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് റിട്ടേണിംഗ് ഓഫീസറെ മാറ്റാൻ പാടില്ല എന്ന് വാശി പിടിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ 5 ഒബ്സർവർമാരെ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ പ്രത്യേക ഓർഡർ ഇട്ട് ഈ തിരഞ്ഞെടുപ്പ് സുതാര്യമായി നടക്കണം എന്ന് ഉറപ്പുവരുത്താൻ 5 അധ്യാപകരെ, എല്ലാ സംഘടനയിൽപ്പെട്ട അധ്യാപകരെ 5 പേരെ അതിനുവേണ്ടി ചുമതലപ്പെടുത്തി. ഈ 5 പേരുടെ നേതൃത്വത്തിലാണ് ഈ തിരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ നടക്കേണ്ടത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, തിരഞ്ഞെടുപ്പ് നടന്ന 10-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചക്ക് വോട്ടെണ്ണാൻ സമയം 2 മണിക്കാണ് വോട്ടെണ്ണലെങ്കിൽ 1:45 ഈ പറയുന്ന റിട്ടേണിംഗ് ഓഫീസർമാർ, ഈ ഒബ്സർവർമാർ, അവർ സർവകലാശാല ഗസ്റ്റ് ഹൗസിനകത്ത് അവർ നിൽക്കുന്ന സമയത്ത് അവർ വന്ന് വളയുകയും അവരെ പൂട്ടിയിടുകയും അവരെ കൗണ്ടിങ് ഹാളിലേക്ക് കയറാൻ അനുവദിക്കാതിരിക്കുകയും ഏകപക്ഷീയമായി നേരത്തെ പറഞ്ഞ ഈ റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള സഖാവായിട്ടുള്ള SFI നേതാവായിട്ടുള്ള സതീഷ് പാലങ്കിയെയും ഈ പറയുന്ന സുഹൈർ KPയുടെ നേതൃത്വത്തിൽ മാത്രമേ ഞങ്ങൾ എണ്ണൂ എന്ന് SFI സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഈ പറയുന്ന സാദിഖിന്റെ നേതൃത്വത്തിൽ വാശി പിടിക്കുകയും സർവകലാശാല വൈസ് ചാൻസലർ ഈ നടക്കുന്ന പ്രവർത്തനങ്ങളിൽ ഞങ്ങൾക്ക് ഈ റിട്ടേണിംഗ് ഓഫീസർമാർ അവിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് കുട്ടികൾ നൽകിയിട്ടുള്ള, സ്ഥാനാർത്ഥികൾ നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ അതിന് ഒബ്സർവേഷന് വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ള 5 ഒബ്സർവർമാരിൽ CPM-കാരായ 2 പേരെ മാത്രം കയറ്റിവിടുകയും CPM അല്ലാത്ത 3 പേരെ തടഞ്ഞു വെക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ വളരെ കൃത്യമായൊരു മാനിപ്പുലേഷൻ നടത്താൻ അവരവിടെ തയ്യാറായി, ഒബ്സർവർമാരെ തടഞ്ഞുകൊണ്ട് തന്നെ. ഇനി കൗണ്ടിങ് ഹാളിലേക്ക് വന്ന് കൗണ്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ ഉണ്ടായ ഒരു കാര്യം, സീരിയൽ നമ്പറില്ലാത്ത ബാലറ്റുകളാണ് സർവകലാശാലയിൽ ഇത്തവണ തിരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചത്. കഴിഞ്ഞ തവണ സീരിയൽ നമ്പർ ഉണ്ട്, എല്ലാ തവണയും സീരിയൽ നമ്പർ ഉണ്ടാകാറുണ്ട്. ബാലറ്റിലൊരു സീരിയൽ നമ്പർ ഉണ്ടാവും, കൗണ്ടർ ഫോയിലൊരു സീരിയൽ നമ്പർ ഉണ്ടാവും. ഇത് കേരളത്തിൽ ഇന്നേരെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ബാലറ്റ് ഉപയോഗിച്ച് എവിടെയൊക്കെ തെരഞ്ഞെടുപ്പ് നടന്നു, കേരളത്തിന്റെ അല്ല ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ, ലോകത്ത് ബാലറ്റ് ഉപയോഗിച്ച് എവിടെയൊക്കെ തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടോ അവിടെയൊക്കെ ബാലറ്റിന് മുകളിൽ ഒരു സീരിയൽ നമ്പർ ഉണ്ടാവും. എന്നാൽ വോട്ടിന് നേരത്താണ്, വോട്ടിംഗ് സമയത്താണ് കാണുന്നത് ഒരു ബാലറ്റിലും സീരിയൽ നമ്പർ ഇല്ല. ഇതെങ്ങനെ സംഭവിച്ചു? ഞാൻ നേരത്തെ ബാലറ്റിന്റെ കോപ്പി നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു. വളരെ ആസൂത്രിതമായി പട്ടിക അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചു. റിട്ടേണിംഗ് ഓഫീസറെ 2 SFI നേതാക്കന്മാരെ തന്നെ കൊണ്ടുവച്ചു. ഒബ്സർവർമാരെ, SFI അല്ലാത്ത ഒബ്സർവർമാരെ ക്യാമ്പസിൽ കയറാൻ അനുവദിക്കാതെ പൂട്ടിയിട്ടു. അത് കഴിഞ്ഞിട്ട് ബാലറ്റിൽ സീരിയൽ നമ്പർ ഇല്ല എന്ന് കാണുമ്പോൾ അട്ടിമറി സാധ്യത ഞങ്ങൾ ഉറപ്പിച്ചു. അത് കഴിഞ്ഞു ബാലറ്റ് എണ്ണിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സീരിയൽ നമ്പർ ഇല്ല എന്ന് മാത്രമല്ല, റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒപ്പില്ലാത്ത ബാലറ്റുകൾ അവിടെ എണ്ണത്തിൽ വന്നു.
റിട്ടേണിംഗ് ഓഫീസറുടെ സൈൻ ഇല്ലാത്ത, നമുക്കറിയാം ഒരു ബാലറ്റിൽ ഒരാൾ വരിക്ക് നിന്നാൽ ബാലറ്റ് എടുത്ത് അവിടുത്തെ റിട്ടേണിംഗ് ഓഫീസറോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആ സ്ഥാനത്തിരിക്കുന്ന പ്രിസൈഡ് ഓഫീസർമാർ ആരെങ്കിലും ആൾ സൈൻ ചെയ്തിട്ടാണ് ആ ബാലറ്റ് വോട്ട് ചെയ്യാൻ വേണ്ടി കൊടുക്കുക. പക്ഷേ അവിടെ എണ്ണിയ നിരവധി വോട്ട് ബാലറ്റുകളിൽ ഈ പറയുന്ന റിട്ടേണിംഗ് ഓഫീസറുടെയോ പ്രിസൈഡിംഗ് ഓഫീസറുടെയോ ഒന്നും സൈനില്ല എന്നത് ഞങ്ങളെ വീണ്ടും അത്ഭുതപ്പെടുത്തി. ഈ സമയത്താണ് ഞങ്ങളുടെ കൗണ്ടിങ് ഏജന്റുമാർ അവിടെ പരിശോധിക്കുന്നത് എന്താണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ 20-ന്റെ 20-ന്റെ കെട്ടുകളാക്കി വെച്ചിട്ടുള്ള ഈ വോട്ടിംഗ് സ്ലിപ്പുകൾ, അതിൽ 20-ന്റെ കെട്ടുകളാക്കുമ്പോൾ ആ ആക്കി വെച്ച കെട്ടുകളെ ഒരു ബാഗിലിട്ട് പുറത്തേക്ക് കൊണ്ടുപോവുകയും മറ്റൊരു ബാഗിൽ വോട്ട് ചെയ്ത് കൊണ്ടുവന്ന ബാലറ്റുകൾ കൗണ്ടിങ് സ്റ്റാളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. അതാണ് നേരത്തെ പുറത്തു വന്ന വീഡിയോയിൽ, ഞങ്ങളൊക്കെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുള്ള വീഡിയോ ഉണ്ട്. ഒരു ബാഗ് എടുത്ത് അവിടെ ഉണ്ടായിരുന്ന ബാഗുകൾ പരിശോധിക്കാൻ ഞങ്ങളുടെ കുട്ടികൾ തീരുമാനിച്ചു. കൗണ്ടിങ് ഹാളിലേക്ക് ഈ പറയുന്ന റിട്ടേണിംഗ് ഓഫീസർമാരായിട്ടുള്ള ഈ സതീഷ് പാലങ്കിയും അതുപോലെ തന്നെ സുഹൈലും കൊണ്ടുവന്ന കാലി ബാഗുകൾ, 3 ബാഗുകൾ അവിടുന്ന് പരിശോധിച്ചു. ആ 3 ബാഗും കാലി ബാഗുകളാണ്. അതിലൊന്നിലാണ് ഈ പറയുന്ന ബാലറ്റുകൾ ഉണ്ടായത്. ഞങ്ങൾ ചോദിച്ചു, ഈ ബാഗ് ആരുടേതാണ്? വീഡിയോയിൽ പറയുന്നുണ്ട് ആ ബാഗ് ഞങ്ങളുടേതാണ്. റിട്ടേണിംഗ് ഓഫീസർ തന്നെ ഉറപ്പ് വരുന്നുണ്ട് ബാഗ് വന്നിട്ടുണ്ട് എന്ന്. അദ്ദേഹം ഇന്നലെ ഇറക്കിയ പത്രക്കുറിപ്പ്, രാത്രി ഇറക്കിയ പത്രക്കുറിപ്പിലുണ്ട്. അതിന് റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞ മറുപടി എൻ്റെ ലാപ്ടോപ്പുള്ള ബാഗാണെന്നാണ്. 3 ലാപ്ടോപ്പുള്ള ബാഗ് ഒരാൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ ചോദിച്ചു ലാപ്ടോപ്പ് എവിടെ? അപ്പോൾ ലാപ്ടോപ്പ് അദ്ദേഹം എടുക്കാൻ മറന്നുപോയതാ, 3 ബാഗ് മാത്രം എടുത്ത് വന്നതാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, അല്ല ലാപ്ടോപ്പ് അല്ല, എൻ്റെ മരുന്ന് കൊണ്ടുവന്ന ബാഗാണ്. 3 ബാഗിൽ നിറയെ മരുന്ന് കൊണ്ടുവരുന്ന അത്ര വലിയ മാരക രോഗം പിടിച്ച ഒരാളാണ് അദ്ദേഹം എന്നെനിക്കറിയില്ല. ഞങ്ങൾ പറയുന്നത് വളരെ ആസൂത്രിതമായി ഇത് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്നിട്ട് ഇത് പിടിക്കപ്പെട്ടുവെന്ന് കണ്ടപ്പോൾ SFIയുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ റാലിയായി വന്ന് ആ കൗണ്ടിങ് ഹാളിനകത്തേക്ക് കയറിയിട്ടാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ഇത് കൗണ്ടിങ് ഹാളിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങളാണ്. ഇതിൽ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, ജില്ലാ പ്രസിഡന്റ് ഉണ്ട്, ജില്ലാ സെക്രട്ടറി ഉണ്ട്. എങ്ങനെയാണ് കൗണ്ടിങ് ഹാളിനകത്ത് ഇവർ കയറി വരിക? അത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. SFIയുടെ നേതാക്കന്മാർ എങ്ങനെയാണ് കൗണ്ടിങ് ഹാളിലെത്തുക? ഈ SFIയുടെ സംസ്ഥാന സെക്രട്ടറി കണ്ണൂരാണ് അദ്ദേഹത്തിൻ്റെ വീട്. കണ്ണൂരുകാരനായ അദ്ദേഹം കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥിയല്ല. ഇനി കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥിയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന് കൗണ്ടിങ് ഹാളിലേക്ക് കയറാൻ അയാൾ DSUവിൻ്റെ വിദ്യാർത്ഥിയല്ല. ഇനി DSUവിലെ വിദ്യാർത്ഥിയാണെങ്കിൽ തന്നെ കൗണ്ടിങ് ഹാളിലേക്ക് കയറാൻ അദ്ദേഹം കൗണ്ടിങ് ഏജന്റ് ആവണം. അദ്ദേഹം കൗണ്ടിങ് ഏജന്റ് അല്ല. കൗണ്ടിങ് ഏജന്റ് അല്ലാത്ത ഒരാൾക്ക് അതിനകത്ത് കയറണമെങ്കിൽ അവിടുത്തെ സ്ഥാനാർത്ഥിയാകണം. അദ്ദേഹം സ്ഥാനാർത്ഥിയല്ല. അപ്പോൾ സ്ഥാനാർത്ഥിയല്ലാത്ത, കൗണ്ടിങ് ഏജന്റ് അല്ലാത്ത, DSUവിലെ വിദ്യാർത്ഥിയല്ലാത്ത, കാലിക്കറ്റ് സർവകലാശാലയിലെ വിദ്യാർത്ഥിയല്ലാത്ത SFIയുടെ സംസ്ഥാന സെക്രട്ടറി എങ്ങനെയാണ് കൗണ്ടിങ് സമയത്ത് കൗണ്ടിങ്ങിൻ്റെ ഹാളിനകത്ത് കയറുക? ജില്ലാ പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയും എങ്ങനെയാണ് കൗണ്ടിങ് ഹാളിനകത്ത് കയറുക? അത് സാധ്യമല്ലാത്ത ഒന്നാണ്. അപ്പോൾ കള്ളവോട്ടുകൾ പിടിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ SFI സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അതിനകത്ത് കയറി വലിയ കലാപം ഉണ്ടാക്കി, വലിയ പ്രശ്നമുണ്ടാക്കി. അതിനകത്ത് ഈ ഞങ്ങൾ പിടിച്ചെടുത്ത കള്ളവോട്ടുകളിൽ ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുള്ള ബാലറ്റുകൾ പോലും തിരിച്ചു വാങ്ങി അതിനകത്തുണ്ടായിരുന്ന ഞങ്ങളുടെ പോളിംഗ് ഏജന്റുമാരെ അതിക്രൂരമായി മർദ്ദിച്ചു, അതിക്രൂരമായി മർദ്ദിച്ചു. അതിൻ്റെ ദൃശ്യങ്ങൾ പോലും ഏറെ വേദനാജനകമാണ്. ഇത് ഞങ്ങളുടെ കൗണ്ടിംഗ് ഏജന്റ് സലാഹുദ്ദീനാണ്. രക്തത്തിൽ കുളിച്ചാണ് അദ്ദേഹം അവിടെ കിടക്കുന്നത്. 2:45 3 മണി സമയത്ത് അദ്ദേഹത്തെ മർദ്ദിച്ചിട്ടുണ്ട്. ഇത് അവിടുത്തെ MSFന്റെ ഭാരവാഹിയായിട്ടുള്ള മുബഷിറാണ്, കഴിഞ്ഞ യൂണിവേഴ്സിറ്റി യൂണിയന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ഇദ്ദേഹത്തെയൊക്കെ അതിക്രൂരമായി മർദ്ദിക്കുകയാണ്. മർദ്ദിച്ചിട്ട് 2:45 3 മണി സമയത്ത് മർദ്ദിച്ച് അവശനാക്കി അതിനകത്തിട്ടിട്ട് 8 മണിക്കാണ് അവർ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്നത്. സലാഹുദ്ദീൻ്റെ തലക്ക് പരിക്ക് പറ്റി അദ്ദേഹത്തിന് 8 സ്റ്റിച്ചുണ്ട്. ആ 8 സ്റ്റിച്ചുള്ള അദ്ദേഹത്തെ പോലീസിൻ്റെ സഹായത്തോടു കൂടി ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ഈ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തടയുകയാണ്. നോക്കൂ നിങ്ങൾ, ചോരയിൽ വാർന്നു കിടക്കുന്ന വിദ്യാർത്ഥികൾ എന്താ അവർ ചെയ്ത തെറ്റ്? SFIയുടെ കൊടി പിടിച്ചില്ല, SFIക്ക് വേണ്ടി മത്സരിച്ചില്ല, ഞങ്ങൾ SFIക്ക് എതിരെ നിന്നു എന്നാണ് അവർ ചെയ്ത തെറ്റ്. അതിക്രൂരമായി മർദ്ദിക്കുക മാത്രം, രക്തം വാർന്നൊഴുകി അവർ ബോധരഹിതരായി കിടക്കുന്ന സമയത്ത് പോലും ആശുപത്രി കൊണ്ടുപോകാൻ സമ്മതിക്കില്ല, ഈ വോട്ടെണ്ണി വിജയം പ്രഖ്യാപിക്കണം എന്നാണ് SFIയുടെ മഹാനായ സെക്രട്ടറി പ്രഖ്യാപിച്ചത്. ഞങ്ങൾ പറയുന്നത് നരഭോജികളേക്കാൾ ഹൃദയശൂന്യരാണ് SFIയുടെ നേതാക്കന്മാർ എന്ന് പറയാതിരിക്കാനാവില്ല. സാധാരണ പ്രവർത്തകന്മാരോ അണികളോ ഒക്കെ ചെയ്യുമ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ നേതാക്കന്മാരാണ്. ഇവിടെ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ അക്രമം അഴിച്ചുവിട്ടിട്ടുള്ളത്. കൗണ്ടിംഗ് സ്റ്റേഷനകത്തേക്ക് ഇരച്ചു കയറി വന്നത്. അദ്ദേഹത്തിന് എന്താണ് കൗണ്ടിംഗ് സ്റ്റേഷനിലെ കാര്യം? SFIയുടെ സംസ്ഥാന സെക്രട്ടറി കൗണ്ടിംഗ് സ്റ്റേഷനകത്ത് എന്താണ് കാര്യം? അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് കൗണ്ടിംഗ് സ്റ്റേഷനിൽ കയറാൻ അനുവദനീയമായ ഒരാളെ അല്ല. അവിടെ ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, എല്ലാവരും പുറത്തുണ്ടാവും, സ്വാഭാവികമാണ്. ജയിച്ചാൽ സ്വീകരിക്കാൻ SFIയുടെ സംസ്ഥാന ഭാരവാഹികൾക്കും പുറത്തുണ്ടാകാം. പക്ഷേ കൗണ്ടിംഗ് സ്റ്റേഷൻ്റെ അകത്ത് കയറി വിജയം പ്രഖ്യാപിക്കുന്നത് വരെ അതിനകത്തിരുന്ന് ബാലറ്റ് കള്ളവോട്ട് എണ്ണണം എന്ന് വാശി പിടിക്കുന്ന ഒരുപക്ഷെ SFIയുടെ ചരിത്രത്തിലെ ഇത്ര നഗ്നമായ തിരഞ്ഞെടുപ്പ് ലംഘനം നടത്തിയ ഒരു സെക്രട്ടറിയായി പുതിയ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ പേര് എഴുതി ചേർക്കപ്പെടും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഞങ്ങൾ പറയുന്നത് ഇപ്പോൾ SFI നടത്തുന്നൊരു പ്രചരണമുണ്ട്. ഇപ്പം ഞങ്ങളുടെ സഹപ്രവർത്തകൻ ഞാൻ നേരത്തെ കാണിച്ചല്ലോ, അതിക്രൂരമായി മർദ്ദനമേറ്റ് കിടക്കുന്ന മുബഷിറിൻ്റെ പേരിൽ ഒരു പുതിയ ആരോപണമാണ്. SFIയുടെ ഒരു പെൺകുട്ടിയെ മുബഷിർ തല്ലി എന്ന് പറഞ്ഞ് വലിയ പ്രചരണമാണ്. അതിന് തെളിവുണ്ടോ? തെളിവില്ല. ഫോട്ടോ ഉണ്ടോ? ഫോട്ടോ ഇല്ല. അല്ലെങ്കിൽ SFIയുടെ സ്ഥിരമായൊരു നമ്പറാണ്. അവർ 2-3 കാര്യങ്ങൾ എപ്പോഴും ചെയ്യും. ഒരു ക്യാമ്പസിൽ നല്ല 4 കുട്ടികൾ വന്ന് SFIക്കെതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു പെൺകുട്ടികളെ വെച്ച് ഒരു ആരോപണം ഉന്നയിക്കുക. അവൾ എന്നെ തല്ലി, അവൻ എന്നെ തല്ലി, അല്ലെങ്കിൽ എന്നെ കയറി പിടിച്ചു, എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞൊരു കള്ളക്കേസ് ഉണ്ടാക്കുക. എന്നിട്ട് ആ ചെറുപ്പക്കാരെ ഡാമേജ് ഉണ്ടാക്കുക. പണ്ട് മലയാള സിനിമയിൽ ശങ്കരാടി പറയുന്നുണ്ടല്ലോ, നല്ല 4 ചെറുപ്പക്കാരുണ്ടായാൽ അവരെ ഏതെങ്കിലും പെണ്ണ് കേസൊക്കെ വെച്ച് അവരെ മോശമാക്കണം എന്ന് പറഞ്ഞ പോലെ ക്യാമ്പസിൽ SFI എതിർക്കുന്നവർക്കെതിരെ മുഴുവൻ ക്യാമ്പസിൽ ഏതെങ്കിലും 4 പെൺകുട്ടികൾ, SFIയുടെ പെൺകുട്ടികൾ വന്ന് എന്നെ ഉപദ്രവിച്ചു, അല്ലെങ്കിൽ എന്നെ പിന്നെ മറ്റെന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുക. ഇതിനെന്തെങ്കിലും തെളിവുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു തെളിവില്ല. നമുക്കറിയാം, രാജ്യത്ത് സ്ത്രീകളെ സംബന്ധിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ച് നമ്മുടെ നിയമങ്ങൾ അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒന്നാണ്. അതവർ പ്രത്യേകമായി പരിഗണിക്കപ്പെടേണ്ട, നിയമപരമായി പ്രത്യേകമായി പരിഗണിക്കപ്പെടേണ്ടതാണ് എന്ന ജനാധിപത്യ ബോധത്തിന് പേരിൽ നമ്മളുണ്ടാക്കിയ നിയമങ്ങളാണ്. ആ നിയമങ്ങളെപ്പോലും ദുരുപയോഗം ചെയ്ത് SFIക്കെതിരെ നിൽക്കുന്ന വിദ്യാർത്ഥികളെ, അതിന് നേതൃത്വം കൊടുക്കുന്ന വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ മോശക്കാരായി ചിത്രീകരിക്കാനുള്ള ഗൂഢശ്രമമാണ് SFI ഇപ്പോൾ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ശക്തമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പോലീസ് ഏകപക്ഷീയമായാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഏകപക്ഷീയമാണ് ഇടപെട്ടത് എന്ന് മാത്രമല്ല, പോലീസ് 2 FIR ആണ് നിലവിൽ രജിസ്റ്റർ ചെയ്തത്. ഞാൻ നേരത്തെ കാണിച്ച അതിക്രൂരമായി പരിക്ക് പറ്റിയ ഈ കുട്ടികൾ, ഇവരാരാണ് തല്ലിയത്? ആ തല്ലിയ ആളുകൾക്കെതിരെ FIR വേണ്ടേ? ഇവർക്ക് എവിടുന്നാണ് പരിക്ക് പറ്റിയത്? ഇവരുടെ തല പൊട്ടി സ്റ്റിച്ചിട്ടുണ്ടല്ലോ, രക്തം വാർന്നൊഴുകിയിട്ടുണ്ടല്ലോ. അപ്പൊ ഇവർക്കെതിരെയുള്ള കേസിൽ ആരാണ് പ്രതികൾ? പോലീസ് പറയുന്നത് അവർക്കൊന്നും പ്രതികളല്ല, എല്ലാ പ്രതികളും MSFകാരും KSUകാരുമാണ്. 22 പേരുടെ പേരിലാണ് പോലീസ് കേസെടുത്തത്. ആ 22 പേരും MSFിന്റെയും KSUവിന്റെയും ഭാരവാഹികളാണ്. എന്നിട്ട് കണ്ടാൽ അറിയാവുന്ന 100 പേർ എന്ന് പറയുകയാണ്. ഇന്നലെയും ഇന്നുമായി വ്യാപകമായി പ്രവർത്തകന്മാരുടെ വീട് കയറി അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. പോലീസ് ഗുണ്ടകളായി മാറുകയാണ്. പോലീസ് ഗുണ്ടകളായി മാറുകയാണ്. അവർ കയറുന്നത് മുഴുവൻ MSFിന്റെയും KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും നേതാക്കന്മാരുടെ വീട്ടിലാണ്. ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട ജില്ലയിലെ പോലീസ് മേധാവികളോട് പറയാനുള്ളത്, നിങ്ങൾ ന്യായമായി നീതിയുക്തമായി പോലീസ് നിയമം നിർവഹിക്കാൻ വേണ്ടി തയ്യാറാവുകയാണെങ്കിൽ അത് ഏകപക്ഷീയമായി പോകരുത്. അവിടെ രണ്ട് കൂട്ടരുണ്ടായിരുന്നു, രണ്ട് കൂട്ടരും നമ്മൾ തർക്കമുണ്ടായിട്ടുണ്ട്, പ്രശ്നമുണ്ടായിട്ടുണ്ട്, പരസ്പരം വഴക്കുണ്ടായിട്ടുണ്ട്, അവിടെ കല്ലേറുണ്ടായിട്ടുണ്ട്, ഞങ്ങൾ കുറേ ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, കുറേ ആളുകൾ പോലീസിന് പരിക്ക് പറ്റിയിട്ടുണ്ട്, കുറേ SFIക്കാർക്ക് ഇത് യാഥാർത്ഥ്യമാണ്, ഞങ്ങളെ തള്ളിക്കളയുന്നില്ല. പക്ഷേ അത് മുഴുവൻ ഏകപക്ഷീയമാണ്. അവിടെ മറ്റുള്ളവരൊക്കെ MSFകാരും KSUകാരും മാത്രമാണ് അക്രമം അഴിച്ചു വിട്ടത് എന്ന SFI സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റിന് പിന്തുണ പ്രഖ്യാപിച്ച് CPM നേതാക്കന്മാരുടെ സമ്മർദ്ദത്തിന് ശ്രമിച്ചിട്ട് പോലീസ് അങ്ങനെ ഏകപക്ഷീയമായി പെരുമാറിയാൽ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നീതി കിട്ടാതെ പോയാൽ പിന്നെ നീതി കിട്ടാതിരിക്കുന്ന ഒരു ജനത അവർ പ്രതികരിക്കാൻ വേണ്ടി തുടങ്ങിയാൽ ഞങ്ങളെ കുറ്റപ്പെടുത്തരുത് എന്ന് ആമുഖമായി ഈ വിഷയത്തിൽ സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇതാണ് കാലിക്കറ്റ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതിൻ്റെ ഓരോ ഘട്ടങ്ങളും കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം കേൾക്കണം. എനിക്ക് അതിൽ പറയാനുള്ളൊരു കാര്യം, ആദ്യം വോട്ടർ പട്ടിക അട്ടിമറിക്കാൻ ശ്രമിച്ചു, അത് തെളിവ് സഹിതം പരാതി കൊടുത്തു, പുതിയ വോട്ടർ പട്ടിക ഇറക്കി, പിന്നെ റിട്ടേണിംഗ് ഓഫീസർമാരെ വെച്ചു, അവർ സഖാക്കളാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ പരാതി കൊടുത്തു, SFI നേതാക്കന്മാരായിരുന്നു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു, അത് ശരി വെച്ചുകൊണ്ട് യൂണിവേഴ്സിറ്റി ഒബ്സർവർമാരെ വെച്ചു. ആ ഒബ്സർവർമാരിൽ 5 പേരിൽ 2 പേർ CPMകാരായതുകൊണ്ട് 2 പേരെ മാത്രം കൗണ്ടിംഗ് സ്റ്റേഷനിലേക്ക് കയറ്റി, 3 പേരെ കയറ്റാതിരുന്നു. അത് കഴിഞ്ഞ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേവരില്ലാത്ത വിധം ബാലറ്റിൽ നമ്പറിടാത്ത ബാലറ്റുമായി വോട്ടിംഗ് നടത്തി. അത് കഴിഞ്ഞ് റിട്ടേണിംഗ് ഓഫീസർ ഒപ്പിടാത്ത ബാലറ്റ് പേപ്പറുകൾ കൗണ്ടിംഗ് സമയത്ത് നമ്മൾ കണ്ടു, ബാഗിൽ അത് അങ്ങോട്ട് കൊണ്ടുവന്നതാണ് എന്ന് വീഡിയോ സഹിതം പുറത്തു വന്നു. അതുകൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം ഈ SFIയുടെ പരാജയ ഭീതിയിലുള്ള ഈ അട്ടിമറികളെ തിരിച്ചറിയണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ പറയുന്ന അട്ടിമറി ശ്രമങ്ങൾ നടത്തിയത്. അദ്ദേഹം കൗണ്ടിംഗ് സ്റ്റേഷൻ അകത്തുള്ള വീഡിയോ, കൗണ്ടിംഗ് സ്റ്റേഷൻ അകത്തുള്ള ഫോട്ടോസ് ഇത് മുഴുവൻ ലഭ്യമാണ്. പരാജയപ്പെട്ടു പോകുമ്പോൾ ഇത്തരത്തിൽ അല്പത്തരം കാണിക്കുന്നത് SFI നേതാക്കന്മാർ അവസാനിപ്പിക്കണം എന്ന് MSF ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ പറയുന്നത് ഈ ക്രൂരതയെ കേരളത്തിലെ വിദ്യാർത്ഥി ഞങ്ങൾക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് വെച്ചാൽ, അവിടെ ആ വിദ്യാർത്ഥികളുടെ മുമ്പിലൊക്കെ പട്ടികയെടുത്ത് കുട്ടികളെ തലതല്ലി പൊളിച്ച ഒരാളെ വലതുഭാഗത്തിരുത്തിയിട്ടാണ് ഞങ്ങൾ വെള്ളരിപ്രാവുകളാണ് എന്ന് SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറയാൻ വേണ്ടി ശ്രമിച്ചത്. എനിക്ക് SFIയുടെ വിദ്യാർത്ഥികളോടാണ് പറയാനുള്ളത്. SFIയുടെ സാധാരണ മെമ്പർഷിപ്പുള്ള വിദ്യാർത്ഥികളോട്, നിങ്ങളെ നിരന്തരമായി വിഡ്ഢികളാക്കുന്ന, നിങ്ങളെ നിരന്തരമായി മണ്ടന്മാരാക്കുന്ന ഒരു നേതൃത്വമാണ് നിങ്ങൾക്ക് മുമ്പിലുള്ളതെന്ന് തിരിച്ചറിയാൻ നിങ്ങൾ കഴിയണം. ഞാൻ കാണിച്ച വീഡിയോ, ഞാൻ കാണിച്ച ഫോട്ടോസ്, ഇതൊക്കെ ജീവിച്ചിരിക്കുന്ന തെളിവുകളാണല്ലോ. ഈ തെളിവുകളൊക്കെ ഉണ്ടായിരിക്കെ പച്ചക്കള്ളം പറയാൻ ഒരു മടിയുമില്ലാത്ത ഒരു നേതാവായി SFIയുടെ സംസ്ഥാന നേതാക്കന്മാർ മാറി. നമുക്കറിയാം, കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ SFIയുടെ ജോയിന്റ് സെക്രട്ടറിയായി മത്സരിച്ച വിദ്യാർത്ഥി കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി വന്നു. അവിടുന്ന് ഇറങ്ങി ഓടി, പോലീസ് പിടിച്ചു വെച്ചു. നിങ്ങളുടെ കണ്ണൂരിലെ മാധ്യമപ്രവർത്തകർ മുഴുവൻ അതിന് വീഡിയോ എടുത്തു. ആ കുട്ടിയോട് ചോദിച്ചു, നിങ്ങൾ SFIയുടെ പ്രവർത്തകയാണോ? ആ കുട്ടി പറഞ്ഞു, ഞാൻ SFIക്കാരിയേ അല്ല എന്ന് പറഞ്ഞു. വൈകുന്നേരം റിസൾട്ട് വന്നപ്പോൾ SFIയുടെ ജോയിന്റ് സെക്രട്ടറിയായി ഇതേ സംസ്ഥാന സെക്രട്ടറി മാലയിട്ട് ആ കുട്ടിയെ സ്വീകരിക്കുന്ന ഘട്ടം നമ്മൾ കണ്ടു. എന്ന് വെച്ചാൽ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ യുക്തിബോധത്തെ, മാധ്യമങ്ങളുടെ കണ്ണുകളെ, ക്യാമറകളെ, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളെ ഇവരെ വെല്ലുവിളിക്കുകയാണ് SFI ചെയ്യുന്നത്. ഉച്ചക്ക് പറയാണ് ഇവർ ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരെ അല്ലാന്ന്, വൈകുന്നേരം മാലയിട്ട് സ്വീകരിക്കാൻ. ഈ കപടതയെ, ഈ നുണയന്മാരുടെ നുണ പറയുന്ന SFI നേതൃത്വത്തെ വിദ്യാർത്ഥികൾ തിരിച്ചറിയണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, വളരെ സുപ്രധാനമായൊരു കാര്യം. SFIയുടെ രണ്ട് നേതാക്കന്മാർ, ഒരാൾ സംസ്ഥാന പ്രസിഡന്റും ഒരാൾ സംസ്ഥാന സെക്രട്ടറിയാണ്. ഇവർ രണ്ടുപേരും നിരന്തരം ഇങ്ങനെ വാർത്താ സമ്മേളനം നടത്തും. നിരന്തര വാർത്താ സമ്മേളനം. ഇതിലാരാണ് മികച്ച വാർത്താ സമ്മേളനം നടത്തുന്നവർ, മികച്ച നേതാവ് ആരാണ്? സെക്രട്ടറി പറയാ സെക്രട്ടറി ആണെന്നാണ്, SFIയുടെ പ്രസിഡന്റ് പറയുന്നത് ഞാനാണെന്നാണ്. ഇവർ തമ്മിലൊരു മത്സരമാണ്. ഒരാൾ കോഴിക്കോട്ട് വിളിച്ചാൽ ഒരാൾ ആലപ്പുഴയിൽ വിളിക്കും, ഒരാൾ കണ്ണൂർ വിളിച്ചാൽ ആ സെക്കൻഡ് തന്നെ തിരുവനന്തപുരത്ത് വിളിക്കും. നിങ്ങളുടെ ആർക്കൈവ്സ് നിങ്ങൾ പരിശോധിച്ച് നോക്ക്. ഒരു സംഘടനയുടെ രണ്ട് നേതാക്കന്മാർ ഒരാൾ വിളിച്ചാൽ അപ്പം ഞാൻ വിളിക്കും. ഒരു തമ്മിൽ മത്സരമാണ്. ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ. ഇങ്ങോട്ട് എന്നിട്ട് ഇവരുടെ മത്സരത്തിന് മുഴുവൻ വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് MSF കേരളത്തിലെ പിന്നെ ഒരു ചെറിയ സംഘടനയാണ്, ഞങ്ങൾ വലിയ സംഘടനയാണെന്ന് അവകാശവാദം ഞങ്ങൾക്കില്ല. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞിട്ട് പറയാണ്, MSFന്റെ നേതാക്കന്മാർ നിങ്ങൾ മറുപടി പറയണം. MSFന്റെ പ്രസിഡന്റ് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, PK നവാസിനെ വെല്ലുവിളിക്കുകയാണ്, ഞങ്ങളോട് നേർക്കുനേരെ UEസിമാരുടെ ലിസ്റ്റ് എടുത്ത് സംവാദത്തിന് തയ്യാറുണ്ടോ എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. നിങ്ങൾ നമ്മളെ ചക്കളത്തിപ്പോര് തീർക്കലല്ല ഞങ്ങളുടെ പണി എന്ന് SFI നേതാക്കന്മാർ ആദ്യം പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ജയിച്ചതിന്റെ കണക്കാണോ നിങ്ങൾക്ക് വേണ്ടത്? ഇത് SFIയുടെ സംസ്ഥാന കമ്മിറ്റി ഈ വർഷം ഇറക്കിയ പോസ്റ്ററാണ്. 2025 ഈ വർഷം ഇറക്കിയ പോസ്റ്ററാണ്. SFIയുടെ സംസ്ഥാന കമ്മിറ്റി ഇറക്കിയ പോസ്റ്ററാണ്. ഇതേപോലെ കാലിക്കറ്റിൽ കണക്ക് തീർത്തു, 202-ൽ 127 കോളേജ് യൂണിയൻ ഞങ്ങൾ ഭരിക്കുന്നു എന്നാണ് SFIയുടെ പ്രസിഡന്റ് സെക്രട്ടറി മത്സരിച്ച് പത്രസമ്മേളനം നടത്തി ഇത്തവണ പറയുന്നത്. ഇതിനാണ് ഞങ്ങളോട് വെല്ലുവിളിച്ചത്, നിങ്ങൾ ലിസ്റ്റായിട്ട് വായോ. ഞങ്ങൾ പഴയ രണ്ട് വെല്ലുവിളികളുടെ കാര്യങ്ങൾ പറയാം. ഒന്ന്, ഇത് 2024 അവരിറക്കിയ പോസ്റ്ററാണ്. ദേശാഭിമാനിയിൽ SFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പോസ്റ്റർ വന്നതാണ് 2024. അന്ന് അവർ പറഞ്ഞത് 171 കോളേജിൽ 102 കോളേജിലും ഞങ്ങൾ ജയിച്ചു എന്നാണ്. 172 കോളേജിൽ 171 കോളേജിൽ 102 കോളേജിൽ അവർ ജയിച്ചു. എന്നിട്ട് ഞങ്ങളെ വെല്ലുവിളിച്ചു. യൂണിവേഴ്സിറ്റി യൂണിയൻ ഇലക്ഷൻ നടന്നപ്പോൾ അവർ 100 വോട്ടിന് തോറ്റു. 100 വോട്ടിന്, ഒന്നും രണ്ട് വോട്ടിനല്ല, 100 വോട്ടിന് അവർ തോറ്റു. ഇത് 2023-ലേതാണ്. അന്ന് 50 വോട്ടിന് തോറ്റു. ഇത് 2024-ലേതാണ്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM ആർഷോയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇതിൽ പറയുന്നത് 194 കോളേജിൽ 120-ൽ ഞങ്ങൾ ജയിച്ചു എന്നാണ്. 194-ൽ 120 ഞങ്ങൾ ജയിച്ചു. അന്ന് അവർ തോറ്റത് 100 വോട്ടിനാണ്. അപ്പോൾ ആദ്യം പോസ്റ്റ് ഇറക്കിയിട്ട് ഞങ്ങൾ ജയിച്ചു എന്ന് പറഞ്ഞപ്പോൾ 50 വോട്ടിന്, 50 പിന്നെ മാർജിനിലാണ് അവർ തോറ്റത് യൂണിവേഴ്സിറ്റിയിൽ. രണ്ടാമത് ഇപ്പോൾ പോസ്റ്റ് ഇറക്കി, കഴിഞ്ഞ വർഷം പോസ്റ്റ് ഇറക്കിയിട്ട് 100 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് SFI തോറ്റത്. ഇത്തവണയും പോസ്റ്റ് ഇറക്കി SFI നേതാക്കന്മാർ ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, വലിയ ഭൂരിപക്ഷത്തിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ നിങ്ങൾ തോൽക്കേണ്ടി വരും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. മാധ്യമ സുഹൃത്തുക്കളോട് ഒരു റിക്വസ്റ്റ് ഉള്ളത്, ഈ യാഥാർത്ഥ്യത്തെ, ഇവരുടെ ഈ ഒരു കള്ളത്തരങ്ങളെ സമൂഹത്തിൽ തുറന്നു കാണിക്കാൻ നിങ്ങളുടെ കൂടി സഹായം ഞങ്ങൾക്കുണ്ടാകണം എന്ന് പറയാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്താം.